അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ റമളാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്താലും ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്. ഇതുപോലത്തെ രാവ് വരുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് നമ്മുടെയൊക്കെ സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദിക്റുകളായിട്ട് ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം നമ്മൾ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ടാണ് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും ഒക്കെ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ രാവ്, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ വുളുവൊക്കെ എടുത്ത് വെള്ളിയാഴ്ച രാവാണ് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് നേരത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുന്നത് വരെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുക. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും തസ്ബീഹുകളും നമ്മൾ നിസ്കാരത്തിൽ ഓരോ നിസ്കാരത്തിൽ അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരുത്താതെ അതൊക്കെ ചെല്ലുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ് എന്ന് കരുതിയിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ തസ്ബീഹുകൾ ചെല്ലുന്നില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെല്ലുന്ന ഫാത്തിഹ ആയത്തുൽ കുർസി അതൊന്നും ഞാൻ ഇന്ന് ചെല്ലുന്നില്ല, അങ്ങനെ വെക്കരുത് കേട്ടോ. അള്ളാഹുവിന് നമ്മൾ എന്നും ചെയ്യുന്ന എന്നും ചൊല്ലുന്ന ഇബാദത്തിനോടും ദിക്റുകളോടുമൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാകുക. അങ്ങനെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നേരെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും മനസ്സിലാവും, ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ ഞാൻ പറയാറുണ്ട്, പ്രത്യേകമായിട്ട് ഞാൻ പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഖുർആൻ എടുക്കുക. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക. മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക എന്ന് പറഞ്ഞാൽ ഒരു യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടാമത്തെ യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്വലാത്തും ചെല്ലുക.
മനസ്സിലായില്ലേ? ആദ്യം യാസീൻ ഓതുന്നതിന് മുന്നേ ആദ്യം തന്നെ അങ്ങോട്ട് യാസീൻ ഓതുകയല്ല, മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിയ വിളിച്ചിട്ട് ഒരു ഫാത്തിയ അല്ലെങ്കിൽ മൂന്ന് ഫാത്തിയ, പിന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് വിളിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടാൻ വേണ്ടി മുത്തുറസൂലിൻ്റെ പേരിൽ വെള്ളിയാഴ്ച രാവ് മൂന്ന് യാസിൻ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മൂന്നെണ്ണം സംസാരിക്കാതെ ഓതുക. അതായത് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളടുത്ത് മക്കളൊക്കെ വന്നിട്ട് അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ട് വീണ്ടും ഖുർആൻ തുറക്കുകയാണ്, വീണ്ടും ഒരു യാസീൻ ഓതുകയാണ്. ആ ഒരു രീതിയിലല്ല ഓതേണ്ടത്. ആ ഒരു രീതിയിലല്ല. മൂന്ന് യാസീൻ ഓതിക്കഴിയാതെ പിന്നെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു രൂപത്തിൽ വേണം ചെല്ലാൻ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നമുക്ക് സ്ഥിര നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. മുൽക്ക് സൂറത്തൊക്കെ നിർബന്ധമായിട്ട് ഓതുക, വാക്കിയ സൂറത്ത് നിർബന്ധമായിട്ട് ഓതുക, അതുപോലെ തന്നെ സൂറത്ത് സജദ, അതുപോലെ സൂറത്ത് അൽകഹ്ഫ് സൂറത്തൊക്കെ ഓതി വെക്കുന്നവരുണ്ടാവും തലേന്ന് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ അതൊക്കെ ഓതി വെച്ചതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, നൂറെണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി. അല്ല നൂറും കഴിയില്ല, എനിക്ക് മുപ്പത്തി മൂന്നെണ്ണമാണ് ഞാൻ ചൊല്ലുന്നത് എങ്കിൽ മുപ്പത്തി മൂന്നെണ്ണം ചൊല്ലുക കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ആ മുപ്പത്തി മൂന്നോ നൂറോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ ഇരുന്നൂറോ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം. അതാണ് ഞാൻ എണ്ണം പറയാത്തത്. നമുക്ക് നമ്മൾ നമ്മളൊക്കെ സ്ത്രീകളാണ്, പലർക്കും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാവും നോക്കാൻ. അതുകൊണ്ടാണ് ഞാൻ എണ്ണം പറയാത്തത്. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, നൂറാണെങ്കിൽ നൂറ്, നൂറ്റിയൊന്നാണെങ്കിൽ നൂറ്റിയൊന്ന്, ഇരുപത്തൊന്നാണ് ഇരുപത്തൊന്ന്, മുപ്പത്തിമൂന്നാണെങ്കിൽ മുപ്പത്തിയൊന്ന്, അങ്ങനെ ഒരു എണ്ണത്തിലായിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത്.
ഇനിയിപ്പോൾ ഇബ്രാഹിമിയ സ്വലാത്തല്ല ഞാൻ ചൊല്ലുന്നത്, സ്വലാത്തുൽ ഫാത്തിഹാണ്. അങ്ങനെ ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ലാം. സ്വലാത്ത് ചൊല്ലണം, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അതാരും മറന്നു പോകരുത്. നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുക. ഈ പറഞ്ഞ പോലെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇതുപോലെ നമ്മളെല്ലാം ഞാൻ പറയാറുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും മൂന്ന് യാസീൻ ഓതുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒരു യാസീൻ മഗ്‌രിബ് കഴിഞ്ഞാൽ ഓതുക. ഇതേപോലെ നമ്മൾ മുറുകെ പിടിച്ച് മാസങ്ങളോളം കൊല്ലങ്ങളോളം ഇതേ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, അത് ഉറപ്പാണ്. അള്ളാഹു ഒരു കാര്യം കൊണ്ട് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുത്തില്ല. അതായത് ഇന്നിപ്പം ഇത് ചൊല്ലിയിട്ട് നാളെ ഇപ്പം തന്നെ കാര്യം നടന്നൂന്നും വരും, നടക്കില്ല എന്നല്ല, അള്ള വിചാരിച്ചാൽ നടക്കും. ചിലപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളോരോ വിഷമം വെച്ചിട്ടാണോ ഈ യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുന്നത് എങ്കിൽ ആ കാര്യം അള്ളാഹു ചിലപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും സലാമത്തിലാക്കി തരും. അങ്ങനെയല്ല, ഇനിയിപ്പം ഇന്നോ നാളെ ഫലം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് വെറുതെ ഓതിയതാണ് എന്നൊന്നും പറയാതെ, അങ്ങനെയൊന്നും വെറുതെ സംസാരിക്കരുത്. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് നിസ്കരിച്ച് ഒരുപാട് സ്വലാത്ത് ഞാൻ ഉറക്കമൊഴിച്ച് ഞാൻ ചൊല്ലി, എനിക്ക് ഇതുവരെ എൻ്റെ കാര്യം നടന്നിട്ടില്ല എന്ന്. പിന്നെ എന്താ അറിയോ, ഒരു ദിവസം ഒരുപാട് സ്വലാത്ത് ചെല്ലും, ഉറക്കില്ലാണ്ട് ചിലപ്പോൾ ചെല്ലും, ഉറക്കില്ലാതെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്നവരുണ്ടാവും. പിന്നെന്താ, പിറ്റത്തെ ദിവസം സുബൈ വരെ ഉണ്ടാവില്ല, സുബൈ വരെ കളായിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടാവും. അങ്ങനെയല്ല പറയുന്നത്, ചെയ്യുന്നത് നിത്യേനയായിട്ട് ചെല്ലുക. ഞാനിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഞാൻ അപ്ലോഡാക്കുന്ന വീഡിയോ നിത്യമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവും. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറയാറുണ്ട്, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്ത് സ്വലാത്ത്, അതുപോലെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടും ഫാത്തിഹയായിട്ടും ഖുർആൻ ഖത്തം തീർത്തിട്ടായിട്ടും നമ്മുടെ ജീവിതം രക്ഷപ്പെടും. എത്ര കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ആളാണെങ്കിലും സ്വലാത്ത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടും. എത്രയോ അനുഭവം എനിക്കറിയാവുന്നവർ തന്നെ എന്നോട് പറഞ്ഞവരുടെ കാര്യങ്ങൾ തന്നെ എനിക്കൊരുപാടറിയാം. ഞാൻ ഒരു രണ്ട് മൂന്നാളുടെ ഓരോ അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ട്. അല്ലാത്തത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലായിട്ട് ഒരുപാട് പേർക്ക് അനുഭവം പറയാനുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട്, അതായത് ഒരു ദിവസം മാത്രം സ്വലാത്ത് ചൊല്ലിയിട്ട് എന്നല്ല, എല്ലാ ദിവസവും മാസങ്ങളോളമായിട്ട് സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് എത്ര തന്നെ ദുരിതം വന്നാലും പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഞാൻ കുറേ സ്വലാത്ത് ചൊല്ലി, ഞാൻ കുറേ ഖുർആൻ ഓതി, എനിക്ക് ഫലം കിട്ടിയിട്ടില്ല അങ്ങനെ പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയല്ല, അല്ലാണ്ട് അതിൽ മുറുകെ പിടിക്കുക, വിശ്വാസത്തോട് കൂടിയിട്ട് മുറുകെ പിടിക്കുക. ഇന്നോ നാളെയോ ആയിട്ട് അള്ളാഹു എൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സമാധാനത്തിലാക്കി തരുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ആ മനസ്സിൽ നല്ല വിശ്വാസം, നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് വേണം ചെല്ലാൻ. അല്ലാതെ ദുഷിച്ച ചിന്തകളോട് കൂടിയിട്ട് ഒരു ദിവസം ചൊല്ലിയിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ അള്ളാഹിനോടുള്ള ദേഷ്യം കാണിക്കുക, അള്ളാഹിനെ തോൽപ്പിക്കുക, അള്ളാഹിനെ കുറ്റം പറയുക, അങ്ങനെ ഒരു രീതിയല്ല പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ റമളാൻ മാസത്തിലെ ആദ്യത്തെ പത്താണ്. ആദ്യത്തെ പത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ആ റമളാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ മഹത്വം ഒന്ന് നോക്കി. റമളാൻ മാസമാണ്. റമളാൻ മാസത്തിലെ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചക്കും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതും കൂടി റമളാൻ മാസത്തിലെ വെള്ളിയാഴ്ചയാണ് വന്നത്. അതുകൊണ്ട് സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്തൊക്കെ കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലങ്ങോട്ട് വെച്ചിട്ട് ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യം നല്ല മനസ്സോട് കൂടിയിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതാനിരിക്കുന്ന സമയത്ത് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലേക്ക് കയറ്റിവിടാതെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഓതുക. ഇൻഷാ അള്ളാഹ് നിങ്ങളെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞത് ആരും മറന്നു പോകണ്ട. അതുപോലെ തന്നെ സ്വലാത്ത് കേട്ടോ. സ്വലാത്ത് ഞാൻ കണക്ക് ഒരെണ്ണം ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം റമളാൻ മാസമാണ്, നമ്മൾ നിത്യേന ഓതുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നമുക്കോരോ കണക്ക് കൂട്ടലുകളുണ്ടാവും. നമ്മൾ തന്നെ ഓരോ ടൈം ടേബിളിലൊക്കെ എഴുതി വെച്ചവരുണ്ടാവും. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ഓതും, ഇങ്ങനെ ഞാൻ ചെല്ലുമെന്നൊക്കെ അല്ലേ. അങ്ങനെ ഒരുപാട് പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത്ര സമയത്ത് ഞാൻ സ്വലാത്ത് ചെല്ലും, ഇത്ര സമയത്ത് ഞാൻ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചെല്ലും, അങ്ങനെയൊക്കെ നമ്മൾ എഴുതി വെച്ചവരങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എണ്ണം പറഞ്ഞിട്ടില്ല. സ്വലാത്ത് നിർബന്ധമായിട്ടും ചൊല്ലണം വെള്ളിയാഴ്ച രാവിലെ തന്നെ. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ ആരും മറന്നു പോകരുത്. വെള്ളിയാഴ്ച രാവൊക്കെയാണ്, ഒരുപാട് മഹത്വങ്ങളുള്ള രാവാണ്. അതുകൊണ്ട് ആ രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഏതായാലും നമ്മൾ അത്താഴത്തിൻ്റെ സമയത്ത് എണീക്കണ്ടേ. ആ ഒരു സമയത്ത് ഒരു മൂന്നര മൂന്ന് മണിയാകുമ്പോഴൊക്കെ ഒന്ന് എണീറ്റിട്ട് എല്ലാവരും ഒന്ന് ഉറങ്ങുന്ന സമയത്ത്, നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഉണരുന്നതിൻ്റെ മുന്നേ ആയിട്ട് അപ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ എണീറ്റ് വുളു എടുത്തിട്ട്, നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളില്ലേ, ഒരുപാട് സങ്കടങ്ങളില്ലേ, എപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി ആ തഹജ്ജുദിൻ്റെ ആ സമയത്ത് ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് അതിൻ്റെ ശേഷമായിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു നൂറെണ്ണോ അല്ലെങ്കിൽ പതിനൊന്നെണ്ണോ ഒക്കെ. എന്നിട്ട് കുറച്ച് സ്വലാത്തായിട്ടും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതാണ് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ഒരായിരം തവണയൊക്കെ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ടുള്ള ദുആ ഉണ്ടല്ലോ, അതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. അതൊന്നും വേണ്ട, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടുള്ള ആ ദുആക്ക് തന്നെ ഉത്തരമുണ്ട്. അത്ഭുതം സംഭവിക്കും നമുക്ക്. ആ കോലത്തിലാണ് ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അതിന് ഉത്തരം അള്ള കാണിച്ചു തരിക. എന്ത് പ്രയാസം പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞോളൂ തഹജ്ജുദിൻ്റെ ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് ആ ദുആ അള്ള സ്വീകരിക്കും, അള്ള സ്വീകരിക്കും. ഒരിക്കലും നിങ്ങളാ കരച്ചിലോടെ ആ ദുആ ചെയ്തത് അള്ള കണ്ടില്ലെന്ന് നടിക്കില്ല, അള്ളാഹ്ക്ക് കഴിയില്ല. ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്, പ്രത്യേകിച്ച് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ ഒരു ദിവസം ആ സമയമൊന്നും ആരും പാഴാക്കാതെ, വെറുതെ സംസാരിച്ചിരുന്ന് സമയം കളയാതെ, അതുപോലെ തന്നെ നമ്മൾ വേറെ മറ്റുള്ളവരുടെ ഒരു കുറ്റവും നമ്മളാരും പറയരുത്. അവരെങ്ങനെയോ ആയിക്കോട്ടെ. പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ സ്ത്രീകൾ ഒരാളെ കാണുന്ന സമയത്ത് കൂടുതലായിട്ടും പറയാനുണ്ടാവുക എന്താ? അവളുടെ കുറ്റം അല്ലെ ഇവ ഇവൻ്റെ കുറ്റം, അതാണ് പറയാനുണ്ടാവുക. അപ്പോൾ ഈ റമളാൻ മാസത്തിലൊന്നും നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കുക, നിയന്ത്രിച്ചെടുക്കുക. ആരെ കാണുന്ന സമയത്തും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക, അവരിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക. അവരങ്ങനെയാണ് അവരങ്ങനെയാണ് എന്ന് മനസ്സിലായാൽ പിന്നെ അവരിൽ നിന്നും നമ്മൾ മാറി നിൽക്കാൻ നോക്കുക. നമ്മൾ പട്ടിണി കിടന്നത് വെറുതെ ആവും, നമ്മൾ ചെയ്യുന്ന അമലുകൾ വെറുതെ ആവും, നമ്മളെ ദുആ അള്ള കേൾക്കില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയരുത്. ആരോ ആരോ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളെ കാര്യം നോക്കുക, നമ്മുടെ ഭാഗം ക്ലിയറാക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് കേൾക്കട്ടോ, അല്ലാണ്ട് നിങ്ങൾ ഖുർആൻ ഓതുന്ന ഒരു സമയത്തൊക്കെ ഫോണെടുത്ത് നോക്കുന്ന സമയത്ത് വീഡിയോ കാണുമ്പം ആ ഒരു സമയത്ത് ഇട്ട് നോക്കാതെ നിങ്ങളൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇബാദത്ത് ഒഴിവാക്കിയിട്ട് കാണരുത്. ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ വുളു എടുത്തിട്ട് ഒരുങ്ങിയിരിക്കുക. എന്നിട്ട് നോമ്പ് തുറന്നിട്ട് പെട്ടെന്ന് തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ആ മൂന്ന് യാഷ് യാസീൻ അങ്ങോട്ട് ഓതി വെക്കുക. ഇപ്പോൾ ആ മൂന്ന് യാസീൻ ഓതിയ ഉടനെ തന്നെ സ്വലാത്ത് ചെല്ലണമെന്നില്ല. ചിലപ്പം പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നത് കാരക്കയോ ജ്യൂസൊക്കെ എടുത്ത് നോമ്പ് തുറന്നതിന് ശേഷമായിരിക്കും നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത്. ആ നിസ്കാരം കഴിഞ്ഞിട്ട് ആ യാസീനും ഓതി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് പിന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെല്ലാനുള്ളതും അതൊക്കെ ചൊല്ലി പിന്നെ തറാവിയിലേക്ക് പോകുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ അമലുകൾ ചെയ്യാൻ നോക്കുക. ഇനിയിപ്പം മനസ്സുള്ള സ്ത്രീകളുണ്ടാവും അല്ലേ, എന്നോട് എപ്പോഴും പറയാറുണ്ട് വാട്സപ്പിലൂടെയായിട്ട് നിങ്ങളോരോ ദിക്റോ ആയത്തുകളോ പറയുന്ന സമയത്ത് അത് പീരീഡ്സ് ഉള്ളവർക്ക് ചൊല്ലാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയണം. അതുപോലെ ഞങ്ങൾക്ക് ചൊല്ലാനുള്ള ഒരു ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങൾക്കിഷ്ടമുള്ള സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹയായിട്ടോ ഞാനിപ്പോൾ പറഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ അത്, അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അലീം ഒരു നൂറ് വട്ടം ചൊല്ലിക്കോളി, അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന്. അതുപോലെ സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, അല്ലാഹു അക്ബർ നൂറ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ്, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നൂറ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ആ ദിക്ർ കുറച്ച് ചൊല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ ആ ദിക്റൊക്കെ ചൊല്ലാം. ആ ദിക്റുകളൊക്കെ ചൊല്ലാം. ഒരുപാട് കുറച്ച് ചില മുപ്പത്തിമൂന്നെണ്ണം, നൂറെണ്ണം വേണ്ട, ഒരു മുപ്പത്തിമൂന്നെണ്ണം ഈച്ച് എങ്ങനെ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, ലാ അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലട്ടോ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പം നിങ്ങൾ ഈ ഒരു രാവിലെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്ത് പിരിയാട്ടോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇനി നമുക്ക് ഒരു ഈ ദിക്റ് ഒരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലട്ടോ. നിങ്ങളെൻ്റെ കൂടെ ചൊല്ലിക്കോളി. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്ർ തന്നെയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്ത് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് മദീനയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളെല്ലാവരും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട് റഹ്മാനെ. കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ.
ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് അല്ലാ. ഒരുപാട് പേര് പറയാറുണ്ട് ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ല, ദുആ ചെയ്യണമെന്ന്. അനുയോജ്യമായ റാഹത്തുള്ള നല്ല ശമ്പളമുള്ളൊരു ജോലിയിലാക്കി കൊടുക്ക് റഹ്മാനെ. എന്തൊക്കെയാതി പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത്. അവരുടെയൊക്കെ പ്രയാസം വിഷമം നീ കാണുന്നവനാണല്ലോ അല്ലാ. റബ്ബേ, നിനക്കറിയാലോ എന്തൊക്കെ പ്രയാസമാണ് എന്നുള്ളത്. അവരുടെ എല്ലാ വിഷമവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മനസ്സിൽ പലജാതി വിഷമങ്ങളാണ് റഹ്മാനെ ഉള്ളത്. കടം കൊണ്ടാണ് കൂടുതൽ പേരും പ്രയാസപ്പെടുന്നത്. കടം വീട്ടാനുള്ളൊരു മാർഗം കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ, ഒരു കോടി പണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല റഹ്മാനെ. ഉള്ള ജീവിതം സമാധാനത്തോടെ കടമില്ലാതെ ആർക്കും പണം കൊടുക്കാനില്ലാതെ ഒരു സമാധാനത്തോടെയുള്ള ജീവിതം കൊണ്ടല്ല റബ്ബേ. ഒരു വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. വാടക വീട്ടിൽ നിന്നാണ് ഇത്ത ഇത് കേൾക്കുന്നത്, ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയാറുണ്ട് റബ്ബേ. റബ്ബേ, അവർക്കൊക്കെ ഒരു വീട് നീ എത്രയും പെട്ടെന്ന് നിർമ്മിക്കാൻ ഹലാലായിട്ടുള്ളൊരു വഴി അവരെ അവരെ മുന്നിൽ നീ എത്തിച്ചു കൊടുക്കുക അല്ലാ. നിനക്കതിനൊന്നും ഒരു പ്രയാസമില്ലല്ലോ റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസവും വിഷമവും നീ മാറ്റു റഹ്മാനെ. സമാധാനമുള്ളൊരു ജീവിതം കൊണ്ട് അല്ലാ റഹ്മാനെ, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് റബ്ബേ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നത്. റബ്ബേ, ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൈ നീ മടക്കല്ല റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊക്കെ ഖബറിലാണല്ലാ. അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അവരെന്തെങ്കിലും ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ. ഞങ്ങളൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാർ കരഞ്ഞോണ്ട് പറയാറുണ്ട് റഹ്മാനെ ഓരോ വിഷമങ്ങൾ. അവരൊക്കെ മനസ്സിലുള്ള പ്രയാസം നിനക്കറിയാലോ അല്ലാ. ഓരോരുത്തർ പലജാതി വിഷമത്തിലാണ്. കുടുംബ പ്രശ്നമുള്ളവരുണ്ട്, മനസ്സമാധാനമില്ലാത്ത, സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവർ, അതുപോലെ മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട് റബ്ബേ. അവരൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്ക്. ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. നീയല്ലാതെ ആരുമില്ല റഹ്മാനെ ഞങ്ങൾക്ക് തുണ. നീയാണ് ഞങ്ങളെ രക്ഷ റഹ്മാനെ. ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ കുടുക്കിൽ നിന്നും ഞങ്ങൾ ആപത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, കണ്ണേറ് മുസീബത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്കിനി ഭാഗ്യം തരണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതിലും ചൊല്ലുന്നതിലും ഉണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അപ്പോൾ നിങ്ങളെല്ലാവരും വെള്ളിയാഴ്ച രാവാണ്, നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇനി ഇൻഷാ അല്ലാ വൈകിട്ട് വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.